പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ആധുനിക പഠനമനുസരിച്ച് മനുഷ്യർക്ക് ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ഓരോരുത്തരും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. എല്ലാ ആളുകൾക്കും ടെൻഷനാണ്. എപ്പോൾ ചോദിച്ചാലും എപ്പോൾ വിളിച്ചാലും എപ്പോൾ സംസാരിച്ചാലും ടെൻഷൻ്റെ വർത്തമാനങ്ങളെ എല്ലാവർക്കും പറയാനുള്ളൂ. മനുഷ്യന്മാർ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ടെൻഷൻ എന്താണ്? അവൻ്റെ വേവലാതിയും ആശങ്കയുമെല്ലാം നമ്മുടെ ഉപജീവനത്തെ സംബന്ധിച്ചുള്ളതാണ്. ബാക്കിയൊക്കെ അതിൻ്റെ താഴെ വരുള്ളൂ. ഉപജീവനം വിശാലതയുള്ള ആളുകൾ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം, ഇല്ലാത്ത ആളുകൾക്കത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഭയം, ഇന്നുള്ളവന് നാളെ അത് ഉണ്ടാകൂല എന്നുള്ളതായ പേടി, ചിലർക്ക് കിട്ടിയത് പോരാത്തതിനെ സംബന്ധിച്ചുള്ളതായ ആശങ്കയും അതേപോലെ അതിനെപ്പറ്റിയുള്ളതായ പരാതികളും, ഇതൊക്കെയാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ടെൻഷനിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വിശ്വാസിക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു അവബോധമുണ്ട്, അറിവുണ്ട് എങ്കിൽ അവനിവിടെ ടെൻഷനില്ലാതെ ജീവിക്കാം. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ചില നാമങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് അർ-റാസിഖ്, അർ-റസാഖ് എന്നുള്ളതെല്ലാം. ശരിക്കും അതിനെ സംബന്ധിച്ചൊന്ന് പഠിക്കൽ അനിവാര്യമാണ്. ആധുനിക സമൂഹത്തിൽ ടെൻഷൻ വർദ്ധിക്കുന്നു എന്നുള്ള ആ റിപ്പോർട്ടിനെ മുന്നിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ അതിനെ സംബന്ധിച്ചൊന്ന് പഠിക്കാൻ. ഉപജീവനം തരുന്നവൻ അള്ളാഹുവാണ്. അതാണ് റാസിഖ്, റസാഖ് എന്നൊക്കെ പറഞ്ഞാൽ അതിനർത്ഥം അതാ, ഉപജീവനം തരുന്നവൻ. വിശുദ്ധ ഖുർആൻ മുപ്പതാം അധ്യായം സൂറത്ത് റൂമിലെ നാൽപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹുല്ലദീ ഖലഖക്കും സുമ്മ റസഖക്കും.
അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, പിന്നെ നിങ്ങൾക്ക് ഉപജീവനം തരുന്നവനും അവനാണ്. നമുക്കുള്ള അന്നം, നമ്മുടെ ഉപജീവന മാർഗങ്ങളെല്ലാം തരുന്നവൻ അള്ളാഹുവാണ്. മറ്റാരെങ്കിലും നമുക്കത് തരുന്നുണ്ട് എന്ന് പറഞ്ഞാലും, എനിക്ക് ഉപജീവനം തരുന്നത്, എൻ്റെ ജീവിതമാർഗം തരുന്നത് ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞാലും അത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, അത് അള്ളാഹുവാണ് അത് കൊടുത്തിട്ടുള്ളത്, അതിലൂടെയാണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. രണ്ട്, മറ്റുള്ളവർ തരുന്നത് പരിമിതമാണ്. അള്ളാഹു അത് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ തൊണ്ണൂറ്റിയാറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, മാ ഇൻദക്കും യൻഫുദ്, നിങ്ങളുടെ കയ്യിലുള്ളത് ഇല്ലാതെയായി പോകും, നഷ്ടപ്പെട്ടു പോകും, അത് പരിമിതമാണ്, തീർന്നു പോകും നിങ്ങളുടെ കയ്യിലുള്ളത്. വമാ ഇൻദല്ലാഹി ബാഖിൻ, അള്ളാന്റെ കയ്യിലുള്ളത് എന്നും ശേഷിക്കും, അത് തീർന്നു പോകൂല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ഏതൊരു ബേജാറാണോ, ഏതൊരു ടെൻഷനാണോ, അതിന് ഏറ്റവും വ്യക്തമായൊരു പരിഹാരമാണ് അർ-റാസിഖ് അർ-റസാഖ് എന്ന ഈ രണ്ട് നാമങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ചില ആളുകൾ കരുതിയിട്ടുള്ളത് ഞാനുള്ളത് കൊണ്ടാണ് അവൻ കഴിഞ്ഞുകൂടുന്നത്, എൻ്റെ കടയിൽ അവൻ ജോലി ചെയ്യുന്നത് കൊണ്ട്, എൻ്റെ സ്ഥാപനത്തിൽ അവൻ സ്റ്റാഫായത് കൊണ്ട്, ഞാൻ കൊടുക്കുന്ന ശമ്പളം കൊണ്ടാണ് അവൻ കഴിഞ്ഞുകൂടുന്നത്, അങ്ങനെ കരുതുന്ന ആളുകളുണ്ട്. ചില ആളുകൾ കരുതും അവനുള്ളത് കൊണ്ടാണ് എൻ്റെ ജീവിതം കഴിഞ്ഞു പോകുന്നത് എന്ന്. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി ആ ചിന്താഗതിയുടെ മുരട് നുള്ളിക്കളയുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലാം നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന അഹദക്കും യുജ്മഉ ഫീ ബത്നി ഉമ്മിഹി അർബഈന യൗമൻ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഉമ്മയുടെ വയറ്റിൽ നാൽപ്പത് ദിവസം കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പാണത്. സുമ്മ അലക്കത്തൻ, പിന്നീട് ഭ്രൂണമായി മാറി, മിസലദാലിക നാൽപ്പത് ദിവസത്തോളം. സുമ്മ യക്കൂന മുളുകത്തൻ, പിന്നീട് മാംസപിണ്ഡമായി മാറി, മിസ്ലദാലിക അത്ര തന്നെ നാൽപ്പത് ദിവസത്തോളം. അങ്ങനെ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തോളം, നാല് മാസത്തോളം നിങ്ങൾ നിങ്ങളുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ കഴിഞ്ഞുകൂടി. അങ്ങനെ കഴിഞ്ഞുകൂടി നൂറ്റി ഇരുപത് ദിവസമാകുമ്പോൾ സുമ്മ യബ്അസുല്ലാഹു മലക്കൻ, അള്ളാഹു ഒരു മലക്കിനെ അയക്കും. ആ മലക്ക് ഫയുഉമറു ബി അർബഇൻ, ആ മലക്കിനോട് നാല് കാര്യങ്ങൾ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ആ നാല് കാര്യങ്ങൾ കൽപ്പിക്കുമ്പോൾ മലക്ക് വരികയാണ് നാല് കാര്യങ്ങളുമായി. എന്നിട്ട് റൂഹൂതും, റൂഹ് കിട്ടും. റൂഹ് കിട്ടിയതിന് ശേഷം നാല് കാര്യങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതിൽ ഒന്നാമത് രേഖപ്പെടുത്തുന്നത് ബിരിസ്ഖിഹി, അവന്റെ റിസ്ഖാണ്. ആത്മാവ് നമ്മളുടെ ശരീരത്തിലേക്ക് നൽകിക്കഴിഞ്ഞാൽ ആദ്യമായി അള്ളാഹു രേഖപ്പെടുത്തുന്ന കാര്യം റിസ്ഖാണ്. ഇവിടെ എത്ര കാലം തിന്നും, എന്തൊക്കെ തിന്നും, എന്തൊക്കെ സമ്പാദിക്കും, എന്തെല്ലാം നേടും, എന്തെല്ലാം നേടാതെ പോകും, അത് അന്നേ തീരുമാനിച്ചു കഴിഞ്ഞതാ. പിന്നെ അവനുള്ളത് കൊണ്ടാണ് ഞാൻ കഴിഞ്ഞുകൂടുന്നത് അല്ല, ഞാനുള്ളത് കൊണ്ടാണ് അവൻ ജീവിക്കുന്നത് അല്ല. അതൊക്കെ അള്ളാഹു തആല നമുക്ക് റൂഹ് തരുന്ന അന്ന് തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞു. നാല് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തത് റിസ്ഖാണ്. പിന്നെ അമലുണ്ട്, നമ്മുടെ കാലാവധിയുണ്ട്, നമ്മൾ വിജയിയാണോ പരാജയിയാണോ എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുമാകട്ടെ, നമ്മൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അള്ളാഹു തആല അനുവാദം തന്നപ്പോൾ നമ്മളുടെ അന്നവും ഉപജീവനവും അത് എത്രത്തോളം എന്ന് കൃത്യമായി കണക്ക് രേഖപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു തആല അയച്ചിട്ടുള്ളത്. പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ബാക്കി എല്ലാ ജീവികളും, ആ ജീവികളെയും അള്ളാഹു തആല ആ സംവിധാനത്തിലാണ് അയച്ചിട്ടുള്ളത്. ലോകത്തെ ഒരു ജീവിയും അന്നത്തിന്റെ പേരിൽ ഉപജീവനത്തിന്റെ പേരിൽ ടെൻഷൻ അടിക്കുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു പോത്ത് അതിന് കഞ്ഞിവെള്ളം കിട്ടില്ല എന്ന് കരുതി ടെൻഷൻ അടിച്ച് ജീവിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു കാക്ക അതിന് കൊത്തിപ്പറക്കാനുള്ള ധാന്യമോ ഭക്ഷണമോ കിട്ടുന്നില്ല എന്ന് കരുതി ടെൻഷൻ അടിച്ച് കഴിയുന്നുണ്ടോ? ആത്മഹത്യ ചെയ്യുന്നുണ്ടോ? ഇല്ല. ലോകത്തുള്ള സകലമാന ജീവികളും അള്ളാഹു പറഞ്ഞു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. വിശുദ്ധ ഖുർആൻ പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദിലെ ആറാമത്തെ വചനമാണ്. ഭൂമിയിലുള്ള ഏതെല്ലാം ജീവജാലങ്ങളുണ്ടോ ആ ജീവികൾ മുഴുവനും അതിന്റെ റിസ്ഖ് അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ അന്നം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്, ഉപജീവനം. എന്നിട്ട് അള്ളാഹു അതിന് അതിനോട് ചേർന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കൊക്കെ നമ്മൾ വേണ്ടതുപോലെ ഉൾക്കൊണ്ടാൽ പിന്നെ റിസ്ഖിന്റെ വിഷയത്തിൽ നമുക്ക് ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല. വയഅലമ മുസ്തഖറഹാ, ആ റിസ്ഖിന്റെ താവളം എവിടെയാണെന്ന് അള്ളാഹ്ക്കറിയാം. എൻ്റെ റിസ്ഖിന്റെ താവളം എവിടെയാണെന്ന് എനിക്കറിയില്ല, അള്ളാഹ്ക്കറിയാം. എൻ്റെ റിസ്ഖിന്റെ ആ അത് ഉത്ഭവിച്ചു വരുന്നത് എവിടുന്നാണെന്ന്, അതിൻ്റെ താവളം എവിടെയാണെന്ന് അള്ളാഹ്ക്കറിയാം. മാത്രമല്ല വ മുസ്തൗദഅഹാ, അത് എവിടെ ഏത് ഗോഡൗണിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് അള്ളാഹ്ക്കറിയാം. നാളെ കഴിക്കാനുള്ള എൻ്റെ ഭക്ഷണം എവിടെ നിന്ന്, ഏത് കൃഷിയിടത്തിൽ നിന്നും വരുന്നു, നാളെ ലഭിക്കാനുള്ള എൻ്റെ റിസ്ക്കിൻ്റെ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അത് ഏത് ഗോഡൗണിൽ, ആരുടെ കയ്യിൽ, ഏത് കടയിലെന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല, പറയാൻ കഴിയില്ല. പക്ഷെ അള്ളാഹ്ക്ക് അതെല്ലാം അറിയാം. അള്ളാഹു പറയുന്നു, വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹ. വിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊമ്പതാം അധ്യായം സൂറത്തുൽ അൻകബൂത്തിലെ അറുപതാമത്തെ വചനം പറയുകയാണ്, ഒരു ജീവിയും അതിന്റെ റിസ്ക് വഹിക്കുന്നില്ല, ഒരു ജീവിയും അതിന്റെ ഉത്തരവാദിത്തം വഹിക്കുന്നില്ല. അല്ലാഹു യർസുഖുഹാ വഇയ്യാക്കും, അള്ളാഹുവാണ് അവയ്ക്കെല്ലാം റിസ്ക് കൊടുക്കുന്നവൻ, നിങ്ങൾക്കും റിസ്ക് തരുന്നവൻ അള്ളാഹുവാണ്. മനസ്സിൽ ഏതെല്ലാം ബേജാറുണ്ടോ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, ഈ രണ്ട് ആയത്തുകൾ നമ്മൾ വേണ്ടതുപോലെ ഒന്ന് വായിച്ച് അത് തീർന്ന്. ലോകത്തുള്ള മുഴുവൻ ജീവികൾക്കും അള്ളാഹുവാണ് കൊടുക്കുന്നത്. അതിന്റെ താവളവും ഗോഡൗണും അള്ളാഹ്ക്കറിയാം. ഒരു ജീവിയും റിസ്ക്കിന്റെ വിഷയത്തിൽ ബേജാറായി നടക്കുന്നില്ല. അവർക്കും നിങ്ങൾക്കും ഭക്ഷണം തരുന്നവൻ, അന്നം തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷെ മനുഷ്യർക്ക് കൊടുക്കുന്നതിൽ മറ്റ് ജീവികളിൽ നിന്ന് ചില വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രം. എന്താ മനുഷ്യർക്ക് കൊടുക്കുന്നതിലുള്ള വ്യത്യാസം? എല്ലാ ജീവികൾക്കും കൊടുക്കുന്നതല്ല മനുഷ്യർക്ക് കൊടുക്കുന്നത്. മനുഷ്യർക്ക് കൊടുക്കുന്നത് ഏറ്റവും വിശിഷ്ടമായതാണ് കൊടുക്കുന്നത്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ലോകത്തെ എല്ലാ ജീവികളുടെയും ഉത്തരവാദിത്തം ഭക്ഷണത്തിന്റെ കാര്യം, അന്നത്തിന്റെ കാര്യം റിസ്ഖ് അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും മനുഷ്യർക്ക് കൊടുക്കുന്ന റിസ്ഖ് അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ സന്തതികളെ നാം ആദരിച്ചു. പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ എഴുപതാമത്തെ വചനം അള്ളാഹു പറയുകയാണ്, വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലും നാം അവന് ആധിപത്യം കൊടുത്തു. എന്നിട്ട് അള്ളാഹു പറയുന്നു, വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്. മാഷാ അല്ലാഹ്, ഏറ്റവും വിശിഷ്ടമായതാണ് അവന് നമ്മൾ റിസ്ഖായി കൊടുത്തിട്ടുള്ളത്. ഏറ്റവും വിശിഷ്ടമായത് മനുഷ്യർക്ക് അള്ളാഹു തആല വിശ റിസ്ഖായി കൊടുത്തു. നമ്മുടെ ആളുകൾ കരുതിയിട്ടുള്ളത് ഈ വിശിഷ്ടമായതും ഇതൊക്കെ എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ സാമർഥ്യം കൊണ്ടാണെന്നാ. നമ്മുടെ ആരുടെയും സാമർഥ്യമല്ല. അങ്ങനെയാണെങ്കിൽ സാമർഥ്യമുള്ളവരും നമ്മളെക്കാൾ സാമർഥ്യമുള്ള ആളുകൾ, നമ്മളെക്കാൾ വിദ്യാഭ്യാസമുള്ള ആളുകൾ, നമ്മളെക്കാൾ മസിൽ പവർ ഉള്ള ആളുകൾ, നമ്മളെക്കാൾ സൗന്ദര്യമുള്ള ആളുകൾ, അവർക്കൊന്നും കിട്ടുന്നില്ലല്ലോ പലർക്കും. നമ്മൾ നേടിയത് നമ്മുടെ കരുത്തല്ല, അങ്ങനെ കരുതാൻ പാടില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി മൂന്നാം അധ്യായം സൂറത്തു സുഖ്റുഫിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ ഈ ഒരു ചിന്താഗതിയെ അപ്പാടെ എടുത്തു കളയുന്നുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, അഹും യഖ്സിമൂന റഹ്മത റബ്ബിക്, അവരാണോ നിന്റെ രക്ഷിതാവിന്റെ റഹ്മത്തിനെ ഓഹരി ചെയ്തിട്ടുള്ളത്? അവരാണോ? നഹ്നു ഖസംനാ ബൈനഹും മഈശത്തഹും ഫിൽ ഹയാത്തി.
ദുനിയാ. ഈ ഭൗതിക ലോകത്ത് അവർക്കുള്ള ഉപജീവനത്തെ നമ്മളാണ് ഓഹരി ചെയ്തിട്ടുള്ളത്, നിങ്ങളല്ല. എന്റെ ശമ്പളം നിശ്ചയിച്ചിട്ടുള്ളത് ഇവരാരുമല്ല, നിങ്ങളുടെ സാലറി നിശ്ചയിച്ചിരിക്കുന്നത് ഇവരാരുമല്ല, നിങ്ങളുടെ കച്ചവടത്തിലെ ലാഭം നിശ്ചയിച്ചിരിക്കുന്നത് നിങ്ങളല്ല, അതൊന്നും നിങ്ങളല്ല, അതൊക്കെ നമ്മളാണ് തീരുമാനിച്ചിട്ടുള്ളത്. വറഫഅനാ ബഅദഹും ഫൗഖ ബഅദ്. ചിലരെ ചിലരേക്കാൾ ഉയർത്തിയിട്ടുണ്ട്. ചിലർക്ക് സാമ്പത്തികമായ കഴിവ് കൊടുത്തിട്ടുണ്ട്, സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് ഉന്നതമായ പദവി കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് പലതരത്തിലുള്ളതായ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് അത് കൊടുക്കാതെയും ഇരുന്നിട്ടുണ്ട്. പല ആളുകളും പലതരത്തിലാണ്. സാമ്പത്തികമായി ഉയരത്തിലുള്ളവരും മിഡിൽ ക്ലാസ്സിലുള്ളവരും താഴ്ന്ന ആളുകളും എല്ലാം ഉണ്ട് ഇവിടെ. മനുഷ്യരുടെ ജീവിത നിലവാരം വ്യത്യസ്തമായ കാറ്റഗറിയിൽ അള്ളാഹു സംവിധാനിച്ചതാണ്. ഉയർന്ന വരുമാനം നേടി റോയൽ ലെവലിൽ ജീവിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മളൊക്കെ ചിന്തിക്കാറില്ലേ, പല ആളുകളും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ ആയിക്കൂടാ, അള്ളാഹ്ക്ക് അങ്ങനെ ആക്കിക്കൂടെ? എല്ലാവരും ഒരേപോലെ ആകണം എന്നൊരു കാഴ്ചപ്പാട്, ഒരു ചിന്താഗതി ഇവിടെ വളർന്നു വന്നു സോഷ്യലിസം എന്ന പേരിൽ. കേൾക്കാൻ നല്ല ഭംഗിയുള്ള വാക്കാണത്, പക്ഷേ ലോകത്തൊരാൾക്കും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നടപ്പിലാക്കിയ പല രാജ്യങ്ങളും അതിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ളൂ. അതൊക്കെ കൊടിയുടെ മുകളിലും വാൾ പോസ്റ്ററിലും അതേപോലെ പല ഇടങ്ങളിലും എഴുതി വെക്കാൻ പറ്റിയ വെറും വാക്ക് മാത്രമാണ് സോഷ്യലിസം. എല്ലാവരും ഒരേപോലെയാകുക നടക്കില്ല. നമ്മുടെ മക്കളോടൊക്കെ, ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളോടൊക്കെ ദീനനുസരിച്ച് ജീവിക്കൂ, അള്ളാഹുവിലേക്ക് മടങ്ങൂ എന്നൊക്കെ പറഞ്ഞാൽ പുതിയ തലമുറ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്നിട്ട് എന്ത് നേട്ടം കിട്ടിയത്? അഞ്ചു നേരം നിസ്കരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇന്ന ബുദ്ധിമുട്ടല്ലേ? കൃത്യമായിട്ട് ഇബാദത്തെടുത്ത് പോകുന്നവർ ദാരിദ്ര്യാവസ്ഥയിലല്ലേ? നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഭൂമിയുടെ ദൈനംദിന വ്യവസ്ഥകൾക്ക് ഈ വ്യത്യസ്തത അനിവാര്യമാണ്. എല്ലാവരും സമ്പന്നന്മാരാകുക, എല്ലാവരും കോടി ആസ്തിയുള്ളവരായി തീരുക, അത് പറ്റില്ല. എല്ലാവരും ദരിദ്രന്മാരായി തീരുക, അതും പറ്റില്ല. എന്തിനു വേണ്ടിയാണ് ഈ ആനുപാതികമായ ഉയർച്ചയും താഴ്ചയും അള്ളാഹു തആല സംവിധാനിച്ചിരിക്കുന്നത്? ആ ആയത്തിന്റെ ഒടുവിൽ അള്ളാഹു പറയുന്നു, ലിയത്തഖിദ ബഅ്ദുഹും ബഅ്ദൻ സുഖ്രിയ. നിങ്ങളിൽ പരസ്പരം ചില ആളുകൾ ചില ആളുകൾക്ക് കീഴാളന്മാരാകുന്നതിന് വേണ്ടി. ചില ആൾക്കാർ ചില ആൾക്കാരുടെ താഴെ വരണം. കൂലിപ്പണി എടുക്കാൻ പറ്റിയ ആള് വേണം ഇവിടെ, കച്ചവടം ചെയ്യാൻ പറ്റിയ ആള് വേണം ഇവിടെ, സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പറ്റിയ ആള് വേണം ഇവിടെ, അതിലേക്കുള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ ഹോൾസെയിലായി എത്തിക്കാൻ ആള് വേണം, അത് ചുമന്നു കൊണ്ടുപോകാൻ ആള് വേണം. എല്ലാ ആളുകളും ഹോൾസെയിൽ വ്യാപാരികളായാൽ ഈ ഭൂമിയുടെ സമാധാനപൂർണമായ ജീവിതം നടക്കുകയില്ല. അത് അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ നാൽപ്പത്തിരണ്ടാം അധ്യായം സൂറത്ത് ശൂറയിലെ ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി. അല്ലാഹു അവന്റെ മനുഷ്യരുടെ ഉപജീവനം എല്ലാ ആളുകൾക്കും ഒരേപോലെ വിശാലമാക്കിയിട്ട് കൊടുത്താൽ ലബഗൗ ഫിൽ അർൾ, ഭൂമിയിൽ അതിക്രമമുണ്ടാകും. വലാകിൻ യുനസ്സിലു ബിഖദരി മാ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ഒരളവിൽ ഓരോരുത്തർക്കും കണക്കാക്കിയത് നൽകിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ ഞാൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ട്? എനിക്കുള്ളത് എൻ്റെ കയ്യിൽ കിട്ടും. അത് മാസാവസാനമാകുമ്പോൾ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ വരും. ആഴ്ച തീരുമ്പോൾ എൻ്റെ കയ്യിൽ വരും. മറ്റുള്ളവർക്ക് ഞാൻ കൊടുക്കേണ്ടവനാണ് എങ്കിൽ ആ മാസം അവസാനിക്കുമ്പോൾ എൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള അള്ളാഹു തആല കൊണ്ടുതരും. കാരണം അത് ഏറ്റെടുത്തിരിക്കുന്നവൻ അവനാണ്. അവലം യഅലമു അന്നല്ലാഹ യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. അറിഞ്ഞില്ലേ നിങ്ങൾ, അള്ളാഹുവാണ് റിസ്ഖിനെ വിശാലമാക്കി കൊടുക്കുന്നവനും അതിനെ പിടിച്ചു വെക്കുന്നവനും അള്ളാഹുവാണ്. അപ്പൊ ഓരോരുത്തർക്കും അള്ളാഹുവാണ് ഈ റിസ്ഖ് നിശ്ചയിച്ച് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ അറിയണം. അതറിയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള കുറെ ബേജാറങ്ങോട്ട് പോകും. രണ്ടാമത് ഇവിടെ അറിയേണ്ടത്, റിസ്ഖ് എന്ന് പറയുമ്പോൾ റസാഖ് എന്ന് പറയുമ്പോഴും റാസിഖ് എന്ന് പറയുമ്പോഴും അതിൻ്റെ ആശയ തലങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അള്ളാഹു റാസിഖാണ് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട് അതിന്. ഒന്നാമത്തെ അർത്ഥം, അള്ളാഹു നമുക്കുള്ള ആത്മീയമായ റിസ്ക് തരുന്നവൻ അള്ളാഹുവാണ്. രണ്ട്, അള്ളാഹു താല നമുക്ക് ശാരീരികമായ റിസ്ക് തരുന്നവനും അള്ളാഹുവാണ്. നമുക്ക് ആവശ്യമായ ബുദ്ധി അത് റിസ്കിൽപ്പെട്ടതാ. നമ്മുടെ അറിവ് അത് റിസ്കിൽപ്പെട്ടതാ. നമ്മുടെ വിദ്യാഭ്യാസം അത് റിസ്കിൽപ്പെട്ടതാ. നമ്മുടെ കഴിവുകൾ, പല ആളുകൾക്കും പല സ്കില്ലാണുള്ളത്, കഴിവുകൾ അത് റിസ്കിൽപ്പെട്ടതാണ്. ആത്മീയമായി ലഭിക്കുന്ന റിസ്ക്, ശാരീരികമായി ലഭിക്കുന്ന നമ്മുടെ ഭക്ഷണം പോലെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം രണ്ട് തലത്തിലും ഉള്ളത് അള്ളാഹു തആലയാണ് തരുന്നത്. അവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ രേഖപ്പെടുത്തുന്നുണ്ട്, വിശ്വാസവും ആദർശവും റിസ്ഖുമായിട്ടൊരിക്കലും ബന്ധപ്പെടുത്തേണ്ടതില്ല. അങ്ങനെ ചില ആൾക്കാർ ചിന്തിക്കും. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, എല്ലാ കൃത്യമായി ഇബാദത്തൊക്കെ എടുത്ത് ജീവിക്കുന്ന ഒരാൾ, അയാൾക്ക് എല്ലാ തരത്തിലും ഇബാദത്തിന് താല്പര്യമുള്ള ആളാണ്, അഞ്ചു നേരം കൃത്യമായി ജമാഅത്തിൽ പോകുന്ന ആളാണ്. അയാൾക്കൊരു പക്ഷേ സാമ്പത്തികമായ ഉന്നമനം കൂടിക്കൊള്ളണമെന്നില്ല, അയാൾക്ക് ഒരു പക്ഷേ ദാരിദ്ര്യം ഉണ്ടാകും, അയാൾ ഒരു പക്ഷേ ഫക്കീറായിരിക്കും, മിസ്കീനായിരിക്കും. എന്നാൽ അള്ളാഹ്ക്ക് അള്ളാഹിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആൾക്കാരോ, ചില ആൾക്കാർ അള്ളാഹു തആല അവർക്ക് വിശാലമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാകും.
എന്നിട്ട് അതിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഇവര് പറയുകയാണ്, അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കുന്നവന് സൗകര്യങ്ങളില്ല, ഇബാദത്തെടുക്കാതെ ധിക്കരിച്ചവന് സൗകര്യങ്ങൾ കൊടുക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, വിശ്വാസത്തെയും ആദർശത്തെയും റിസ്ഖിനെയും നമ്മൾ ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പാടില്ല, ഒരുമിച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല. അതാണ് ഈ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്, ഇന്നല്ലാഹ ഖസമ ബൈനക്കും അഖ്ലാഖക്കും കമാ ഖസമ ബൈനക്കും അർസാഖക്കും. അള്ളാഹു തആല നിങ്ങളുടെ സ്വഭാവം അത് അള്ളാഹു തആല ഭാഗിച്ച് നൽകിയിരിക്കുന്നത് പോലെ നിങ്ങളുടെ റിസ്ഖും അള്ളാഹു തആല ഭാഗിച്ച് നൽകിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, വ ഇന്നല്ലാഹ അസ്സ വജല്ല യുഅ്തി ദുനിയ മൻ യുഹിബ്ബ് വമൻ ലാ യുഹിബ്ബ്. ഭൗതിക സൗകര്യങ്ങൾ അവനക്ക് ഇഷ്ടമുള്ളവർക്കും കൊടുക്കും, ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. ഒരാൾക്ക് ഭൗതിക സൗകര്യം കൂടുതൽ കിട്ടിയെന്ന് കരുതി അള്ളാഹ് അയാളെ ഇഷ്ടപ്പെട്ടു എന്നല്ല അതിനർത്ഥം. ഒരാൾക്ക് ഭൗതിക സൗകര്യം കുറഞ്ഞു പോയി ഇല്ല എങ്കിൽ അയാ അയാളോട് അള്ളാഹുവിന് ദേഷ്യമുണ്ടെന്നാണോ? അതുമല്ല അർത്ഥം. അത് അള്ളാഹു താല ഭൗതിക സൗകര്യങ്ങൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവർക്കും കൊടുക്കും, ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. എന്നാൽ വലാ യുഅ്തി ദീന ഇല്ലാ ലിമൻ അഹബ്. ദീൻ അള്ളാഹു ഒരാൾക്ക് ഇഷ്ടമുണ്ടെങ്കിലേ കൊടുക്കുള്ളൂ, ഇഷ്ടമില്ലാത്തവർക്ക് അള്ളാഹു താല ദീൻ കൊടുക്കൂല. ദീനനുസരിച്ച് എനിക്ക് ജീവിക്കാൻ സൗഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹ് എനിക്ക് ഇഷ്ടപ്പെട്ട് തന്നതാ. ഇന്ന് വെള്ളിയാഴ്ച ജുമാക്ക് ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടാൻ നിങ്ങൾക്ക് മനസ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു ഇഷ്ടപ്പെട്ട് തന്നതാ. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ അത് തരില്ലായിരുന്നു, ഇവിടെ ജുമാക്ക് വരില്ലായിരുന്നു, റോട്ടുമ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു, അല്ലെങ്കിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കടയിൽ. അതൊക്കെ ഒഴിവാക്കി കട പൂട്ടി വെച്ചുകൊണ്ട് ഇവിടെ വന്നത് എന്തിനു വേണ്ടിയാ? അള്ളാഹ് ഇഷ്ടപ്പെട്ടു ദീൻ തന്നിട്ടുണ്ടെന്ന് അർത്ഥം. പക്ഷെ ദുനിയാവ് തന്നത് അത് അള്ളാഹ് ഇഷ്ടപ്പെട്ടിട്ടാണോ അല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതാണ് ശാരീരികമായ റിസ്കിന്റെ വിഷയം. വിശ്വാസത്തിന്റെയോ ആദർശത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല ഇവിടെ റിസ്ക് അള്ളാഹു താല ഓഹരി ചെയ്തിട്ടുള്ളത്. അതാണ് വിശുദ്ധ ഖുർആൻ പതിനേഴാം അധ്യായം സൂറത്ത് ഇസ്രായിലെ ഇരുപതാമത്തെ ആയത്ത് ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്തത്. കുല്ലൻ നുമിദ്ദു ഹഉലാഇ വഹഉലാഇ മിൻ അതാഇ റബ്ബിക. നിന്റെ രക്ഷിതാവിന്റെ ദാനം, ഈ കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ടല്ലോ, അത് അവർക്കും ഇവർക്കും എല്ലാം നമ്മൾ കൊടുക്കും. വമാ കാന അതാഉ റബ്ബിക മഹ്ദൂറ. അള്ളാഹു കൊടുക്കുന്ന വിഹിതത്തെ മുടക്കം വരുത്താൻ കഴിയില്ല. ഞാൻ വിശ്വാസിയായതിന്റെ പേരിൽ എനിക്ക് തരാതിരുന്നു അല്ല, അവൻ അവിശ്വാസി ആയതിന്റെ പേരിൽ അവനക്ക് കൊടുത്തു, അങ്ങനെയൊന്നുമല്ല. ഒന്നിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കുഴയ്ക്കാൻ പറ്റില്ല. അത് അള്ളാഹു താല ഇഷ്ടമുള്ളവർക്കെല്ലാം അള്ളാഹു താല കൊടുക്കും. മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും നമ്മളുടെ വിശ്വാസത്തിനും ആ കാഴ്ചപ്പാട് വേണമെന്നുള്ളതാണ്.
മറ്റുള്ളവർക്ക് ദാനം ചെയ്യുമ്പോണ്ടല്ലോ അവൻ മതത്തിൽപ്പെട്ട ആളാകുക, എൻ്റെ ആദർശപ്പെട്ട ആദർശത്തിൽപ്പെട്ട ആളാകുക, എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളാകുക, എങ്കിലേ ഞാൻ കൊടുക്കുള്ളൂ. അല്ല, അങ്ങനെയൊന്നുമില്ല. അള്ളാഹു ഇങ്ങോട്ട് തന്നത് അള്ളാന്റെ ആദർശത്തിൽപ്പെട്ടിട്ടാണോ അങ്ങോട്ട് തന്നത്? അല്ല. അങ്ങോട്ട് കൊടുക്കുമ്പോഴും അത് നോക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം അൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ അടിവരയിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ലൈസ അലൈക ഹുദാഹും വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. അവർക്ക് ഹിദായത്ത് കൊടുക്കലോ അവരെ നേർമാർഗത്തിലാക്കലോ നിന്റെ ഉത്തരവാദിത്വമല്ല, അള്ളാഹുവാണത് കൊടുക്കുന്നത്. പക്ഷേ വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലി അൻഫുസിക്കും, നിങ്ങൾ ഏതൊരു നന്മ ചിലവാക്കിയാലും അത് നിങ്ങൾക്കുള്ളതാണ്. ആർക്ക് കൊടുത്തു എന്നുള്ളതല്ല, നീ ചെലവാക്കിയാൽ അത് നിനക്കുള്ളതാണ്. വമാ തുൻഫിഖൂന ഇല്ലാ ഇബ്തിഗാഅ വജ്ഹില്ല, ചെലവഴിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രീതിയായിരിക്കണം ഉദ്ദേശിക്കേണ്ടത്. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും, ഏതൊരു ചെറിയ നന്മയാണെങ്കിലും നീ ചെലവാക്കിയാൽ അതിന്റെ പ്രതിഫലം നിനക്ക് പൂർണ്ണമായും ലഭിക്കും. വ അൻതും ലാ തുദ്ലമൂൻ, നിങ്ങൾ ഒരിക്കലും ആക്രമിക്കപ്പെടുകയില്ല, നിങ്ങളോടൊരിക്കലും അനീതി കാണിക്കില്ല അള്ളാഹു തആല. ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്ന വലിയ ആശയമാണ്. അള്ളാഹു ഇങ്ങോട്ട് തന്നത് മതമോ ആദർശമോ നോക്കിയിട്ടല്ല, അങ്ങോട്ട് കൊടുക്കുമ്പോഴും അത് നോക്കേണ്ടതില്ല. അത്തരത്തിലുള്ളതായ കാഴ്ചപ്പാടുകളൊക്കെ സങ്കുചിതമാണ്. അതാണ് ഒന്നാമത് അറിയേണ്ടത്. രണ്ടാമത് അറിയേണ്ടത്, അത് അള്ളാഹു തആല ഒരാൾക്കും തടഞ്ഞു വെക്കൂല. നമുക്കുള്ള റിസ്ക് അള്ളാഹു തആല നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ ഒരാൾക്കും അത് തടഞ്ഞു വെക്കാൻ കഴിയില്ല. അള്ളാഹു പറഞ്ഞു, മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ. വിശുദ്ധ ഖുർആൻ മുപ്പത്തിയഞ്ചാം അധ്യായം ഫാത്തിറിലെ അഞ്ചാം രണ്ടാമത്തെ വചനമാണ്. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ, ജനങ്ങൾക്ക് അള്ളാഹു തആല ഒരു കാരുണ്യം തുറന്നു വെച്ചിട്ടുണ്ട് എങ്കിൽ ഫലാ മുംസിക ലഹാ, അത് നിനക്ക് തടഞ്ഞു വെക്കാൻ കഴിയില്ല. എന്നാൽ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദി, അള്ളാഹു ആർക്കെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാനും കഴിയില്ല. നമ്മളൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരാളെ ഞങ്ങൾ സഹായിക്കാൻ തീരുമാനിച്ചാൽ എത്തൂല. അള്ള തടഞ്ഞു വെച്ചതാണ് എങ്കിൽ എത്തില്ല. ഒരാൾ നശിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ച് അതിനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് അള്ള കൊടുത്തിട്ടുണ്ട്, അള്ള കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് തടയാനും കഴിയില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, ശ്രദ്ധേയമായൊരു ഹദീസ, ദീർഘമായ ഹദീസ. ഞാൻ അതിന്റെ ഈ പോയിന്റ് മാത്രമേ പറയുന്നുള്ളൂ. ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഫലൗ അന്നൽ ഖൽഖ കുല്ലഹും ജമീഅൻ, സൃഷ്ടികൾ മുഴുവനും, ഈ ഭൂമിയിലുള്ള എല്ലാ സൃഷ്ടികളും കൂടെ കൂടിയിട്ട് അറാദു അൻ യൻഫഉക ബിശൈഇൻ, നിനക്കൊരു ഉപകാരം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ ലം യക്തുബുഹു യക്തുബുഹു അല്ലാഹു അലൈക, അല്ലാഹു അത് നിനക്ക് രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ലം യഖ്ദിറു അലൈഹി, അവർക്കത് ചെയ്യാൻ കഴിയില്ല. അതാണ് റിസ്കിന്റെ പ്രത്യേകത.
അള്ളാഹു എനിക്കൊരു കാര്യം തരാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നാട്ടുകാർ മുഴുവൻ തീരുമാനിച്ചാൽ നടക്കൂല. അള്ളാഹു എനിക്കൊരു കാര്യം തീരുമാനി തരാൻ തീരുമാനിച്ചു, നാട്ടുകാർ മുഴുവൻ അത് തടയാൻ തീരുമാനിച്ചാലോ അതും നടക്കൂല. ഇത് നമ്മുടെ അഖീദയാണ്, നമ്മുടെ ആദർശമാണ്. രണ്ടാമത് അറിയേണ്ട കാര്യം അതാണ്. മൂന്നാമത് അറിയേണ്ടത്, നമുക്ക് അള്ളാഹു തആല എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ അത് പൂർണ്ണമായും നാം ഇവിടെ അനുഭവിക്കുക തന്നെ ചെയ്യും. അതനുഭവിക്കും. അള്ളാഹു നമുക്ക് നമ്മളുടെ നാലാം മാസം റൂഹ് തരുമ്പോൾ റിസ്ക് നിശ്ചയിച്ചിട്ടില്ലേ? ആ റിസ്ക് പൂർണ്ണമായും അനുഭവിച്ചതിന് ശേഷം മാത്രമേ ഇവിടുന്ന് നമ്മൾ പോകുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു മാജ അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നു, ഫഇന്ന നഫ്സൻ ലൻ തമൂത ഹത്താ തസ്തൗഫിയ റിസ്ഖഹാ. ഒരു നഫ്സ്, ഒരു ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് മരിക്കണമെങ്കിൽ അവന്റെ റിസ്ക് പൂർത്തിയാകണം. വഇൻ അബ്തഅ അൻഹ, അത് കുറച്ച് വൈകിട്ടാണെങ്കിലും അല്പം വൈകിട്ടാണെങ്കിലും അത് കിട്ടി അത് അനുഭവിച്ചിട്ടേ അവൻ ഇവിടുന്ന് മരിച്ചു പോകുള്ളൂ. അതിലേക്ക് സൂചിപ്പിക്കുന്ന നിരവധി ഹദീസുകളുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. നാലാമത്തേത് അറിയേണ്ടത്, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും, അത് ആരാണെങ്കിലും, പല ആളുകളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അവിടുത്തെ തങ്ങളെ, ഇവിടുത്തെ തങ്ങളെ, കബറിൽ കിടക്കുന്ന തങ്ങളെ, ജീവിച്ചിരിക്കുന്ന തങ്ങളെ, അവരുടെ അരികിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നു റിസ്ക് വിശാലമാകാൻ വേണ്ടി, അവരുടെ ബർക്കത്തുകൊണ്ട്. ചില ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്, തങ്ങൾ പാപ്പയുടെ ബർക്കത്തുകൊണ്ടാണ് ഇത് കിട്ടിയെന്ന്. അല്ല, അത് കഴിയില്ല. അല്ല അല്ലാത്ത ഒരാൾക്കും റിസ്കിൽ ഇടപെടാൻ കഴിയില്ല. അള്ളാഹു പറഞ്ഞു വിശുദ്ധ ഖുർആൻ ഇരുപത്തി ഒമ്പതാം അധ്യായം അൽ അൻകബൂത്തിലെ പതിനേഴാമത്തെ വചനം, ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ, അത് കല്ലാകാം, മരമാകാം, കബറിൽ കിടക്കുന്നതാകാം, ജീവിച്ചിരിക്കുന്നതാകാം, ഫോട്ടോയാകാം, മന്ത്രിച്ച നൂലാകാം, ചരടാകാം, എന്താകാം, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ലാ യംലികൂന ലക്കും റിസ്ഖൻ, നിങ്ങൾക്ക് ഉപജീവനം ഉടമ ഉടമപ്പെടുത്തി തരാൻ കഴിയില്ല. അത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. ഈ അടിസ്ഥാനപരമായ നാല് കാര്യങ്ങൾ റിസ്കിന്റെ വിഷയത്തിൽ നാം കൃത്യമായിട്ടറിയണം. അതറിഞ്ഞാൽ നാം അനുഭവിക്കുന്ന മാനസിക സംഘർഷം നമുക്ക് കുറയ്ക്കാൻ കഴിയും. ഇന്ന് മനുഷ്യർക്ക് പൊതുവെ ടെൻഷൻ വർദ്ധിക്കുന്നതിന്റെ പ്രധാനമായ കാരണം ഇതൊക്കെ തന്നെയാണ്. നാം അള്ളാഹുവിൻ്റെ ഈ മഹത്തായ നാമത്തെപ്പറ്റി ആഴത്തിൽ അറിയുക, പഠിക്കുക. ഉപജീവനമാർഗം വിശാലമാകുന്നതിന് പതിനാലോളം പതിനാലോളം കാര്യങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഹദീസുകളുടെ വെളിച്ചത്തിലും ആയത്തുകളുടെ വെളിച്ചത്തിലും. അത് വിശദീകരിക്കാൻ പറ്റുന്ന ഒരു സമയമല്ല ഇത്. ഉപജീവനം അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഉപജീവനത്തിൽ വിശാലത കിട്ടാൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ കിട്ടാനല്ല, അതിൽ വിശാലത ഉണ്ടാകാനുള്ള ഒരുപാട് കാരണങ്ങളുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വിഷയങ്ങളെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി നമ്മൾ അള്ളാഹുവിലേക്ക് പൂർണ്ണമായും മടങ്ങുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വ അസ്തഅഫിയനി വ അൻകും വ അൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറഊഫുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പറഞ്ഞു വന്ന വിഷയത്തെ നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക് ഇതിലേക്ക് ചേർക്കൽ അനിവാര്യമാണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ലൗ അന്നബ്ന ആദം യഹ്റബു മിൻ റിസ്ഖിഹി കമാ യഹ്റബു മിനൽ മൗത്ത്. മനുഷ്യന്മാർ മരണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് പോലെ ഉപജീവനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശങ്കകളിൽ നിന്നും അവൻ ഒഴിമാ ഒഴിഞ്ഞു മാറിയാൽ, മരണത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സ് മാറ്റാറുണ്ടല്ലോ, എപ്പോഴും അതിനെപ്പറ്റി ചിന്തിക്കൂല. മരിക്കുമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ വേഗം മനസ്സ് അതിൽ നിന്നും മാറി വേറെ ചിന്തയിലേക്ക് കൊണ്ടുപോകും നമ്മൾ. അതുപോലെ ഉപജീവനത്തിന്റെ വിഷയത്തിലുള്ള നമ്മെ വലട്ടുന്ന ആശങ്കകൾ നമ്മുടെ മനസ്സിൽ നിന്നും നമ്മൾ എടുത്തു കളഞ്ഞാൽ ല അദ്റകഹു റിസ്ഖുഹു ല അദ്റകഹു റിസ്ഖുഹു കമാ യുദ്രികുഹുൽ മൗത്ത്. മരണം എങ്ങനെ എത്തുന്നോ അതേപോലെ റിസ്ഖും അവനിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. മരണം എങ്ങനെ എത്തുക? അപ്രതീക്ഷിതമായിട്ടാണ് മരണം വരുന്നത്. അതുപോലെ റിസ്ഖും അപ്രതീക്ഷിതമായി എത്തിക്കൊണ്ടിരിക്കും. വളരെ ശ്രദ്ധേയമായ ഒരു പോയിന്റാണത്. മരണത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിനെ പിൻവലിക്കുന്നത് പോലെ റിസ്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക മനസ്സിൽ നിന്നും ഒഴിവാക്കിയാൽ മരണം പ്രതീക്ഷിക്കാതെ വരുന്നത് പോലെ റിസ്ക് പ്രതീക്ഷിക്കാതെ വന്നുകൊണ്ടിരിക്കുമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞതായി റസൂലിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടുള്ളതായ ഒരു സംഭവം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ അത്തരം ചിന്താഗതിയിലേക്ക് ഈ സമൂഹം മാറണം. നമ്മുടെ മക്കളെയും അങ്ങനെ പഠിപ്പിക്കണം. ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ട ആൾക്കാരല്ല നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.